അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഷഫീഖ് അലി എന്ന് പറയുന്ന ഒരു മുതഅല്ലിമായ ഒരു വിദ്യാർത്ഥിയുടെ മരണവാർത്ത കുറച്ച് മുമ്പ് കേൾക്കാനായിട്ട് കഴിഞ്ഞു.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരി
അജ്മീറിലേക്ക് യാത്ര പോയതാണ് ആ ഒരു പൊന്നുമോന്. ആ പൊന്നുമോന് ആക്സിഡൻ്റ് ആയി എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. വേറെ ഒരാളുമായി ബന്ധപ്പെട്ടപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞത് കുഴഞ്ഞു വീണു എന്നാണ്. രണ്ട് തരത്തിലാണ് കേൾക്കാൻ കഴിയുന്നത്. എന്തായാലും ആ പൊന്നുമോൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു. അള്ളാഹു ആ കുട്ടിക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊടുത്ത് അവൻ്റെ ജന്നാത്തു നഈമിൽ ആ കുട്ടിയെയും നമ്മെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മുതഅല്ലിമായിട്ട് ജീവിച്ച് ആ മുതഅല്ലിമായിട്ട് തന്നെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്ന ഒരു വിദ്യാർത്ഥി, ഒരു മുതഅല്ലിമിന് അള്ളാഹു കൊടുക്കുന്ന ഒരുപാട് സവിശേഷതകളുണ്ട്. ഒരുപാട് സവിശേഷതകളെന്ന് പറഞ്ഞാൽ ഒട്ടനവധിയാണ്. ആ മുതഅല്ലിമിൻ്റെ ദുആക്ക് ഇജാബത്തുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു മുതഅല്ലിമ് ഒരു വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണെങ്കിൽ ആ വഴിയിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ ആ മുതഅല്ലിമിന് അവരുടെ ചിറക് വിരിച്ചു കൊടുക്കുമെന്ന് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. അള്ളാഹു ആ സൗഭാഗ്യങ്ങളൊക്കെ ഒരു മുതഅല്ലിമിന് കിട്ടാവുന്ന എല്ലാ സൗഭാഗ്യങ്ങളും അള്ളാഹു ആ സഹോദരൻ അള്ളാഹു കൊടുക്കുമാറാകട്ടെ. ആ സഹോദരൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. വളരെയേറെ നൊമ്പരമാണ് അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം ആ കുട്ടി മരണത്തിനെക്കുറിച്ച്, ഈ ദുനിയാവിൻ്റെ അലസ്യമായ ചിന്തകളെക്കുറിച്ചൊക്കെ വേറുവിട്ടുകൊണ്ട് നല്ല രൂപത്തിൽ ജീവിക്കണമെന്ന് പറയുന്ന ഒരു നസീഹത്തിൻ്റെ ഒരു വീഡിയോ അതൊന്ന് കണ്ടു നോക്ക് നിങ്ങൾ.
ജീവിതം മാറി മറിയുന്ന കാലാവസ്ഥയെ പോലെയാണ്. പലരും അതിജീവിക്കാനറിയാതെ മനോരോഗികളായി മാറുന്നു. പ്രതീക്ഷകളുടെ കവാടം അടയുന്ന ഇടങ്ങളിൽ ഒറ്റപ്പെടലിന്റെ നോവിൽ ജീവിതം അവസാനിപ്പിക്കുന്നവർ, നഷ്ടങ്ങളുടെ കണക്കുകളെ ഓർത്ത് കയറുകളിൽ തലയെ നൽകുന്നവർ, മറ്റു ചിലർ ഭാരമാണെന്നറിഞ്ഞിട്ടും ഉപകാരമില്ലാത്തതിനെ തലയിൽ ചുമന്ന് സ്വയം ഭാരമായവർ. ഒറ്റപ്പെടലിന്റെ ഓരത്തിരുന്ന് വേദനിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് മൂന്ന് കാര്യങ്ങളിൽ നിങ്ങൾ എപ്പോഴും ജാഗ്രത പുലർത്തുക. ഒന്ന്, ഹൃദയത്തെ ഇടയ്ക്കിടെ പൂർണ്ണമായും ചിന്തകളിൽ നിന്ന് മാറ്റി നിർത്തുക. രണ്ട്, നമുക്ക് സന്തോഷം തരുന്ന അനുഭവങ്ങളെ ഓർക്കുക. മൂന്ന്, നമുക്ക് നമ്മൾ മാത്രമാണെന്ന് തിരിച്ചറിയുക.
ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ പോലും ആ ഒരു വിദ്യാർത്ഥി അറിഞ്ഞിട്ടുണ്ടാകൂല, തന്റെ മരണത്തിന്റെ ശേഷം ആളുകൾ വാട്സപ്പിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഈ ഒരു മെസ്സേജ് മറ്റുള്ള ആളുകൾക്ക് ആ കുട്ടിയുടെ മരണവിയോഗ വാർത്തയുടെ കൂടെ ഷെയർ ചെയ്യുമെന്ന്. മരണമെന്നത് ഏതൊരു മനുഷ്യനിലേക്കും എത്തിച്ചേരുന്ന ഒരു വലിയ സത്യം തന്നെയാണ്. ആ മരണത്തിലേക്കാണ് നമ്മളുടെ ഒക്കെ ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും നീങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. അത് ഏത് നിമിഷമാണ് സംഭവിക്കുക എന്ന് അള്ളാഹുവിനല്ലാതെ നമുക്കൊരിക്കലും അറിയില്ല. വളരെ സന്തോഷത്തോടുകൂടെ വീഡിയോ ചെയ്ത മകന്റെ മരണവാർത്തയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, നാളെ ഞാനാണോ നിങ്ങളാണോ എന്നൊന്നും അറിയില്ല. ഈ ഒരു മരണവാർത്ത കേട്ടപ്പോൾ എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന വളരെയേറെ നോവുളവാക്കുന്ന ഒരു വാർത്തയുണ്ട്. എന്റെ സീനിയറായിട്ടുള്ള പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്ന് സനത് മേടിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ മരണപ്പെട്ടു പോയ നഈം ഫൈസിയും അതുപോലെ ജുനൈദ് ഫൈസിയും. നഈം ഫൈസി ദിവസങ്ങളാണ് ബാക്കി നിൽക്കുന്നത് സനത് വാങ്ങിക്കാൻ. ആ ദിവസങ്ങളുടെ മുമ്പ് തന്നെ മരണപ്പെട്ടു പോയി. ജുനൈദ് ഫൈസി ഹോസ്പിറ്റലിലായിരുന്നു, കയ്യിന്റെ എല്ലൊക്കെ പൊട്ടിയിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി. ആ ഒരു സഹോദരൻ വളരെ ആരോഗ്യവാനായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ക്ലാസ്സിലിരിക്കുമ്പോൾ കേൾക്കാൻ കഴിയുന്ന ഒരു വാർത്ത, എല്ലാ മുതഅല്ലിമീങ്ങളും പള്ളിയിലേക്ക് കടന്നു വരണം. എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഉസ്താദ് പറയുന്നത്, നഈം ഫൈസി പോയതുപോലെ ജുനൈദ് ഫൈസിയും നമ്മളെ വിട്ട് പിരിഞ്ഞു പോയിട്ടുണ്ട് എന്ന്. വല്ലാത്ത ഒരു വേദനയാണ് ആ ഒരു സമയത്തുണ്ടായത്. കാരണം കൂടപ്പിറപ്പുകളെപ്പോലെ ഞങ്ങളുടെ മുമ്പിലൂടെ ചിരിച്ച് കളിച്ച് നടന്നിരുന്ന രണ്ട് ഉറ്റ ചങ്ങാതിമാർ, അവരുടെ രണ്ടുപേരുടെയും വിയോഗം ജാമിഅയിലെ കുട്ടികൾക്കും ഉസ്താദുമാർക്കും താങ്ങാൻ കഴിയുന്നതിൻ്റെ അപ്പുറമായിരുന്നു. ഉസ്താദുമാരൊക്കെ കരഞ്ഞുകൊണ്ടാണ് ഉസ്താദുമാർ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തത്. ഈ മുതഅല്ലിമിൻ്റെ മരണവാർത്ത കേൾക്കുമ്പോഴും അതുപോലെയുള്ള ഒരു നോവാണ് കടന്നു വരുന്നത്. ആ കുട്ടിയുടെ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവൻ്റെ സഹപാഠികൾക്ക്, അതുപോലെ അവൻ്റെ ഉസ്താദുമാർക്ക്, എന്തിനേറെ പറയുന്നു ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക്, ആ കുട്ടിയെ ഒരു മുതഅല്ലിമായി ഒരു ആലിമായി കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടെയാകും ആ കുട്ടിയുടെ മാതാപിതാക്കൾ ദറസിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടാകുക. ആ കുട്ടിയുടെ ആ ഒരു വലുപ്പവും കാര്യമൊക്കെ കാണുമ്പോൾ ദറസി പഠനം അവസാന ഘട്ടത്തിലേക്കെത്തിയ ഒരു മകനാണ് എന്നറിയാനായിട്ട് കഴിഞ്ഞു. ചിലപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലങ്ങൾ മാത്രമായിരിക്കും ദറസ് ജീവിതം ഉണ്ടാവുക. അത് കഴിഞ്ഞാലൊരു യുവ പണ്ഡിതനായി ഈ ദീനിനെ സേവനം ചെയ്യാൻ രംഗപ്രവേശനം നടത്തേണ്ട ഒരു പുന്നമോന് അള്ളാഹു ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വല്ലാത്ത വേദനയും പ്രയാസവും തോന്നി ആ ഒരു വാർത്ത കേട്ടപ്പോൾ. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാടുകളിൽ ഈ ലഹരി എത്രത്തോളമാണ് ഇതിൻ്റെ വേട്ട നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. ചെറിയ മക്കൾ മുതൽ വലിയ ആളുകൾ വരെ വളരെ കൂളായിക്കൊണ്ട് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ വീട്ടമ്മമാർ മുതൽ അങ്ങ് താഴെ തട്ടിലുള്ള പെൺകുട്ടികൾ വരെ ഉണ്ട് എന്ന ഒരു കാര്യമാണ് കേൾക്കാനായിട്ട് കഴിയുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടികൾ സ്വന്തം ശരീരം വിറ്റുകൊണ്ടാണ് ഹോസ്റ്റലുകളിലൊക്കെ നിന്ന് പഠിക്കുന്ന പെൺകുട്ടികൾ ഈ ലഹരിക്ക് വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തുന്നതെന്ന വാർത്തകൾ കേൾക്കുന്നു. അവിടെയൊക്കെ നാടുകളിൽ ലഹരി അങ്ങേയറ്റം പിരിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലഹരി വിൽക്കുന്നതാകട്ടെ നമ്മുടെയൊക്കെ കൂടെ കളിച്ചും ചിരിച്ചും നടക്കുന്ന ചില വ്യക്തികൾ. ആ വ്യക്തികളിൽ നിന്ന് ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്നറിയുമ്പോൾ നമുക്ക് അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണിതിൻ്റെ പിന്നിലെന്ന് നമുക്കൊരു പിടുത്തവുമില്ല. അതുകൊണ്ട് രക്ഷിതാക്കൾ മക്കളെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെയൊക്കെ സംരക്ഷിക്കാൻ കഴിയുമോ ആ രൂപത്തിലൊക്കെ വളരെയേറെ ഗൗരവത്തോടുകൂടി നിങ്ങളവരെ സംരക്ഷിക്കണം. അല്ല എങ്കിൽ ആ മക്കളെ നമുക്ക് തന്നെ നഷ്ടമാകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. 2 ദിവസമാണ് ഒരു ചെറുപ്പക്കാരൻ MDMA എന്ന് പറയുന്ന മാരകമായ ലഹരി പോലീസിനെ കണ്ടപ്പോൾ ആ ഒരു സഹോദരൻ വിഴുങ്ങിയത്. MDMA അതിന്റെ കവറിൽ നിന്ന് അവന്റെ വയറ്റിലേക്ക് പ്രവേശിക്കുകയും ആ ഒരു മാരകമായ ലഹരിയുടെ ഡോസ് കൂടിയതുകൊണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ ആ ഒരു ചെറുപ്പക്കാരൻ അവിടെ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരവസ്ഥ. ആ ചെറുപ്പക്കാരന്റെ ഉമ്മയും ഉപ്പയും അതുപോലെ നാട്ടുകാരുമൊക്കെ അത്ഭുതം കൂറി നിൽക്കുകയാണത്രേ. കാരണം ആ ഒരു കുട്ടിയിൽ നിന്ന് അങ്ങനെയുള്ള ഒരു പ്രവൃത്തി കണ്ടതിൽ. ഇതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെയും അവസ്ഥയെന്ന് നമ്മൾ മനസ്സിലാക്കണം.